കൂട്ടുകാരെ, ഇപ്പോൾ മഴക്കാലമായതിനാൽ പകർച്ചവ്യാധികൾ പലതും നമുക്ക് വന്നുപെടാം. മഴയും കാറ്റും ഒക്കെ ഉള്ള സമയമാണ്. ധാരാളം മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഈ സമയത്ത്. നമ്മൾ അതുകൊണ്ട് പകർച്ചവ്യാധികളിൽ നിന്ന് നമ്മൾ രക്ഷ നേടാൻ നമ്മളെ വീടും പരിസരവും നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ചിരട്ട ചിരട്ടയോ ഒരു സ്പൂണ് വെള്ളം മതി അതിൽ കൊതുക് മുട്ടയിടാൻ. അങ്ങനെയാണ് നമുക്ക് പകർച്ചപ്പനി, പകർച്ചവ്യാധികൾ നമ്മളെ പിടിക്കുന്നത്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, അതുപോലെ പകർച്ചപ്പനികൾ പലതും ഇപ്പോൾ ധാരാളം കണ്ടുവരുന്നുണ്ട്. ഇപ്പോഴും നമ്മളെ വീട്ടിനകത്തിരിക്കുന്ന ഫ്ലവർ വേസ് അതൊക്കെ നന്നായിട്ട് നമ്മൾ നോക്കണം. അതിൽ ചെടി വെച്ചേക്കും, നമ്മളറിയില്ല. ഒരാഴ്ചയിലൊരിക്കൽ നമ്മൾ അതിനെ നോക്കി കൂത്താടി ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ നോക്കി എടുത്ത് കളയുക. നമ്മളെ വീടും പരിസരവും എവിടെയെങ്കിലും ഒരു അടപ്പായാലും, ഒരു കുപ്പിയുടെ അടപ്പായാലും മതി നമുക്ക് ഈ പനികൾ വരാൻ വേണ്ടി. ഡെങ്കി, പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങൾ. ഇപ്പം മൊത്തവും ഒരുപാട് ആൾക്കാർക്ക് പകർച്ചപ്പനിയാണ്. അതിനോടൊപ്പം കണ്ടുവരുന്നതാണ് വയറിളക്കം, ഛർദിൽ, ജലദോഷം, ചുമ. അത് നിങ്ങൾ സ്വയം ചികിത്സിക്കരുത്. നമുക്ക് ഇതുപോലെ അസുഖങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടനെ തന്നെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് നമ്മൾ പോയി കാണിക്കണം. കാണിച്ച് പൂർണ്ണമായി അവിടുത്തെ ഡോക്ടർ പറയുന്നതനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഈ വൈറൽ ഫീവറിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പനിയോ ജലദോഷമോ വയറിളക്കമോ ഛർദിലോ എന്തെങ്കിലും വന്നാൽ ധാരാളം വെള്ളം, അപ്പോഴപ്പോഴായിട്ട് ഉപ്പിട്ട കഞ്ഞിവെള്ളം, ചൂടുവെള്ളം ധാരാളം നമ്മൾ കുടിക്കണം. അതിനോടൊപ്പം തന്നെ.